പെരുമ്പാവൂർ വളയൻചിറങ്ങര ശ്രീ ശങ്കരവിദ്യാപീഠം കോളേജിൽ എസ് എസ് വി ഫെസ്റ്റിന് വെള്ളിയാഴ്ച തിരിതെളിയും. നവരംഗ് ട്വന്റി ട്വന്റി ഫൈവ് എന്ന് നാമകരണം ചെയ്ത ഫെസ്റ്റ് എറണാകുളം ജില്ലാ collector N S K Umesh I A S ഉദ്ഘാടനം ചെയ്യുമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോളേജ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളെ കലാകായിക ബൗദ്ധിക പ്രതിഭയുടെ മികവുകൾ മാറ്റുരയ്ക്കുന്ന എസ് എസ് വി കോളേജ് ഫെസ്റ്റ് ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ സംഘടിപ്പിക്കുന്നു.
ഒപ്പം നമ്മൾ ഇന്ന് ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തിരിക്കുന്ന ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായിട്ടാണ്. ഏഹ് ഈ ഇന്നത്തെ ഈ ഒരു അന്തരീക്ഷം വിദ്യാഭ്യാസ മേഖലയിൽ ശരിക്കും അക്കാഡമിക് നിലവാരത്തിന് അനുസരിച്ചുകൊണ്ട് മാത്രമല്ല, കുട്ടികളുടെ അഭിരുചിക്ക് അനുസരിച്ചുകൊണ്ടും അവരുടെ വളർച്ചയെ ഏതൊക്കെ രീതിയിൽ അവർക്ക് ഉണ്ടാകുന്ന കഴിവുകളെ പരിപോഷിപ്പിക്കാനുള്ള രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് അത് തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഇങ്ങനെ ഈ ഒരു പ്രോഗ്രാം നൽകുന്ന ഒരു സന്ദേശം കൂടി ആയിട്ടാണ്. കാരണം കോളേജിന്റെ ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എസ് എസ് വി കോളേജിന്റെ ചരിത്രത്തിൽ ഈ മൂന്ന് ദിവസത്തെ ഈ എസ് എസ് വി ഫെസ്റ്റ് എന്നുള്ള പ്രോഗ്രാം നടക്കുന്നത്. അതിന്റെ പ്രധാന ഉദ്ദേശം ഇത് തന്നെയാണ്. കാരണം പബ്ലിക്കിനെ കുറച്ചും കൂടെയും അതുപോലെ പൊതുജനങ്ങളെ ഈ സ്ഥാപനത്തിനെ അറിയിക്കുക എന്നുള്ളതും ഒപ്പം ഈ സ്ഥാപനത്തിലുള്ള ആ, ആ, ഗു- നിലവാരമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്നുള്ളതിനെ സംബന്ധിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്കും കൂടെ അറിയുന്ന രീതിയിലേക്ക് നമുക്ക് ഈ സ്ഥാപനത്തിനെ വളർത്തുക എന്നുള്ളതാണ്. കാരണം ഇന്ന് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനൊന്നും ആ, പണ്ട് കോളേജ് എന്നുള്ള രീതിയിലേക്ക് മാത്രം നിലനിൽക്കുമ്പോൾ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ, ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ പുതിയ പുതിയ പാഠ്യപദ്ധതി അനുസരിച്ച് ഇപ്പോൾ F I U G P ഒക്കെ വരുന്ന അനുസരിച്ച് കൊണ്ട് പൊതുജനങ്ങളുടെ ഒരു ആ, ഒരു കൂട്ടായ പ്രയത്നത്തോടുകൂടി തന്നെ ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ കൊണ്ടു നടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
പെരുമ്പാവൂർ വളയൻചിറങ്ങര ഐരാപുരം ശ്രീശങ്കര വിദ്യാപീഠം കോളേജിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളായി വിവിധ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലാണ് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾക്കുള്ള മത്സരങ്ങൾ അണിനിരത്തി മേള നടത്തുന്നത്. ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച വൈകിട്ട് എറണാകുളം ജില്ലാ collector N S K Umesh I A S Navrang twenty twenty five എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന S S V college fest ഉദ്ഘാടനം ചെയ്യുമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
S S V College Fest Navrang twenty twenty five. Perumbavoor Airapuram Sree Sankara Vidyapeetham കോളേജിൽ കോളേജ് ഫെസ്റ്റ് നവരംഗ് ഇരുപത് ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിനാല് വൈകിട്ട് ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ collector N S K Umesh I A S ഉദ്ഘാടനം ചെയ്യുന്നു. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ നേതൃത്വത്തിൽ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ കോളേജ്, ഹയർ സെക്കൻഡറി തലത്തിലുള്ള വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുതൽ quiz, best management management team, treasure hunt, food stall, sport dance, Pace pace football, photography തുടങ്ങിയ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. വൈകിട്ട് ആറ് മുപ്പത് മുതൽ പടയണി കലാരൂപം അവതരിപ്പിക്കുന്നു. ഇരുപത്തഞ്ചിന് രാവിലെ സിനിമാറ്റിക് ഡാൻസ് മത്സരം. നാല് മണിക്ക് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, പ്രശസ്ത ചലച്ചിത്ര പ്രവർത്തകർ തുടങ്ങിയവരുമായി മുഖാമുഖം. വൈകിട്ട് ആറ് മുപ്പതിന് ശ്രീ എൻ അരുൺ സംവിധാനം നിർവഹിച്ച നാടകം മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ. രാത്രി എട്ട് മണിക്ക് വി ബാക്ക് the band ഒരുക്കുന്ന സംഗീത നിശ എന്നിവ ഉണ്ടായിരിക്കും. ഇരുപത്താറിന് രാവിലെ പത്ത് മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനവും അനുമോദനവും ജസ്റ്റിസ് സി കെ അബ്ദുറഹിം ഉദ്ഘാടനം ചെയ്യുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഫ്രീഡം ഓൺ വീൽസ് ഒരുക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്. ഫെസ്റ്റിന്റെ ഭാഗമായി എല്ലാ ദിവസവും കോളേജിൽ പ്രശസ്ത സിനിമാ താരങ്ങൾ സിനിമാ താരം പത്മശ്രീ മോഹൻലാലിന്റെ വിസ്മയ മാക്സ് ഒരുക്കുന്ന സിനിമാ നിർമ്മാണ കമ്പനി പ്രവർത്തന വിവരണവും അഡ്വഞ്ചർ സ്പോർട്സ്, റോബോ വാർ, യഥാർത്ഥ യഥാർത്ഥ ബഹിരാകാശ സാമഗ്രികൾ നേരിട്ട് കാണുവാനും മനസ്സിലാക്കുവാനുമായി I S R O ഒരുക്കുന്ന എക്സിബിഷൻ മുതലായവ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും കാണുവാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്.
Treasure hunt, quiz, sport dance, futsal, photography, cinematic dance തുടങ്ങിയ ഒട്ടേറെ ഇനങ്ങളിൽ ഇന്റർ കൊളീജിയേറ്റ്, ഇന്റർ സ്കൂൾ മത്സരങ്ങൾ ഫെസ്റ്റിന്റെ ഭാഗമാകും. പടയണി, നാടകം, സംഗീതനിശ, പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം, ഫ്രീഡം ഓൺ വീൽസിന്റെ ഗാനമേള, ടോക്ക് ഷോകൾ തുടങ്ങിയവയും മേളയുടെ പ്രധാന ആകർഷണങ്ങളാണ്.
ഞങ്ങൾ ഈ ഫെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയൊക്കെ ലക്ഷ്യം വെക്കുന്ന എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്, കുട്ടികൾ പഠനത്തോടൊപ്പം ആ പഠിക്കുന്ന കാര്യങ്ങൾ കണ്ടറിയാനുള്ളൊരു സൗകര്യം, ആ രീതിയിലേക്ക് ഞങ്ങളുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും കുട്ടികൾക്ക് അത് കണ്ട് ആസ്വദിക്കാനും അതിൽ നിന്ന് അറിവ് സമ്പാദിക്കാനുമായിട്ടുള്ള ഒരു എക്സിബിഷൻ, അത് ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റ് ഒരു രാജസ്ഥാൻ മോഡൽ മാതൃക, അതുപോലെ ഞങ്ങൾക്കൊരു ഹിസ്റ്ററി മ്യൂസിയമുണ്ട്, പൈതൃക ഗവേഷണ കേന്ദ്രമുണ്ട്. അതെല്ലാം പൊതുജനങ്ങൾക്കും കുട്ടികൾക്കുമായിട്ട് തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അവരുടെ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ ഇത് എങ്ങനെയാണ്, അത് എന്തൊക്കെയാണ്, ഇപ്പം നമുക്കറിയാം ഈ ഹാരപ്പ ഇത് ഇതിൻ്റെ എല്ലാം അതിൻ്റെ എക്സ്കവേഷൻ ചെയ്തതിൻ്റെയൊക്കെ നൂറാം വാർഷികം നമ്മൾ ഇപ്പോൾ ആഘോഷിക്കുന്ന സമയത്ത് അപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഒരു പ്രദർശനം, ഇങ്ങനെയുള്ള അതുപോലെയുള്ള നിരവധി ചരിത്രവുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രദർശനങ്ങളാണ് അവർ ഹിസ്റ്ററി മ്യൂസിയത്തിൽ. അതുപോലെ I S R ഒയുടെ I S R O space ലോഞ്ചിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്ന ഒറിജിനൽ കാര്യങ്ങൾ തന്നെ അതിൻ്റെ ഒരു പ്രദർശനം I S R ഒയുടെ വകയായിട്ട് നമ്മുടെ കോളേജിൽ ഒരുക്കുന്നുണ്ട്.
പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, പ്രശസ്ത ചലച്ചിത്ര പ്രവർത്തകർ തുടങ്ങിയവരുമായുള്ള മുഖാമുഖം, I S R ഒരുക്കുന്ന എക്സിബിഷൻ, ചരിത്ര ശാസ്ത്ര പ്രദർശനം, സ്വാദ് എന്ന പേരിൽ നടത്തുന്ന ഭക്ഷ്യമേള, ബുക്ക് ഫെസ്റ്റ് തുടങ്ങിയവയും നവരംഗ് ട്വന്റി ട്വന്റി ഫൈവിന്റെ ശ്രദ്ധേയമായ ഐറ്റങ്ങളായിരിക്കും.
അതിൽ ഏറ്റവും നമ്മളൊരു ഇതിലൊരു വെറൈറ്റി, അത് ആ ഒരു കാര്യം പറയാനാണ് ഞാൻ ഇപ്പം ഈ ഇത് ഉപയോഗിക്കുന്നത്.
എല്ലാ എക്സിബിഷനുകളും എല്ലാ പരിപാടികളും ചില കോമൺ പരിപാടികളായിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്രാവശ്യം നമ്മൾ ചെയ്തിരിക്കുന്നത്, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ കോളേജുകളിൽ ആദ്യമായി ചെയ്യുന്ന ഒരു അഡ്വഞ്ചർ ഫെസ്റ്റ്. നമ്മൾ നാഷണൽ അഡ്വഞ്ചർ അക്കാഡമി മൂന്നാറുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ, കോളേജിലെ വിദ്യാർത്ഥികൾ, ടീം കേരളയുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ് ഇൻസ്ട്രക്ടർ കോഴ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികളാണ്. അപ്പം അവരുമായി ബന്ധപ്പെട്ട് ഒരു അഡ്വഞ്ചർ സ്പോർട്സ് ആക്ടിവിറ്റി, അതിൽ ഒരു നാലും അഞ്ചും ഇവൻറ്റ് അവിടുത്തെ ഇൻസ്ട്രക്ടർമാരെ വെച്ച് നമ്മുടെ കുട്ടികളെ, അതിൽ എല്ലാ കുട്ടികൾക്കും പങ്കെടുക്കാവുന്ന രീതിയിൽ എല്ലാ സേഫ്റ്റി മെഷേഴ്സും എടുത്ത് നമ്മൾ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് കേരളത്തിൻ്റെ ഏറ്റവും വലിയ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഞാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ കായിക ശേഷി എല്ലാവരുടെയും, നമുക്ക് സ്മാർട്ട് ഡിവൈസസ് എല്ലാം വന്നപാടെ ഇപ്പോഴുള്ള കുട്ടികൾ പോലും അവരുടെ ഫിറ്റ്നസ് ലെവൽ വളരെ മോശമാണ്. ചെറുപ്രായത്തിൽ തന്നെ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതിനെ കേന്ദ്രീകരിച്ച് നമ്മൾ അഞ്ച് പേരടങ്ങുന്ന ഒരു ഫുട്സാൽ പറഞ്ഞിട്ടൊരു മത്സരം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ന്യൂറോ മസ്കുലർ കോർഡിനേഷൻ ആക്ടിവേറ്റ് ചെയ്യാനുള്ളതാണ് ഈ അഡ്വഞ്ചർ സോൺ ആക്ടിവിറ്റിയിലൂടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
S S V college manager Brigesh Pattassery, college principal professor doctor K M Sudhakaran, organising committee convener Anoop Jain M J, I Q A C coordinator doctor Reshmi R, cultural fest coordinator doctor Viswan M G, publicity convener Vishnu Namboothiri തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നാലാം തീയതി നമ്മുടെ ഫെസ്റ്റിന്റെ തുടക്കത്തിന്റെ അന്ന് വൈകുന്നേരം പടയണിയാണ്. ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചു. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ മുടിയേറ്റ് ഇങ്ങനെ നമ്മൾ അന്യം നിന്ന് പോകുന്ന പല പല നമ്മുടെ നാടൻ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നത് നമ്മുടെ കോളേജ് ശീലമാക്കിയിട്ട് തന്നെ ഉണ്ടെന്ന് പറയാം. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഇത്തവണ നമ്മൾ പടയണിയാണ്. തെക്കൻ കേരളത്തിൽ വളരെ പ്രചാരത്തിലുള്ള കലാരൂപമാണ്. അപ്പം അതിന്റെ ചിരുത മുതലായ പതിനാറോളം കോലങ്ങൾ നമ്മൾ ഉണ്ട് കോളേജിൽ. അപ്പോൾ പൊതുജനങ്ങൾക്ക് വളരെ കൗതുകത്തോടെ പൊതുജനങ്ങൾ വീക്ഷിക്കുന്ന ഒരു ഇവന്റ് ആയിരിക്കും. എല്ലാവർക്കും പ്രവേശനം സൗജന്യമാണ് ഈ പടയണി കാണുന്നതിനായിട്ട്. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ആറര മുതലാണ് പടയണി തുടങ്ങുന്നത്. അതുപോലെ ഇരുപത്തി അഞ്ചാം തീയതി നമ്മൾ കൾച്ചറൽ ആയിട്ടുള്ള കൾച്ചറൽ ഇവന്റ്സ്, ഒരുപാട് കൾച്ചറൽ ഇവന്റ്സ് ഉണ്ട്. അതിലാദ്യം ഡാൻസ് കോമ്പറ്റീഷൻ വെച്ചിട്ടുണ്ട്. നമ്മൾ സിനിമാറ്റിക് ഡാൻസ് കോമ്പറ്റീഷൻ, അത് രാവിലെ മുതൽക്കുണ്ട്. Then ഉച്ചയ്ക്ക് വൈകുന്നേരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുമായിട്ടുള്ള മുഖാമുഖം, അതുപോലെ ഫിലിം ടീമുമായിട്ടുള്ള മനോജ് കാന, അതുപോലെ തന്നെ ഡയറക്ടറായിട്ടുള്ള കിരൺ ദാസ് മുതലായവരുമായിട്ടുള്ള ഒരു ഡിസ്കഷൻ, ഇതുപോലെ മുഖാമുഖം വെച്ചിട്ടുണ്ട്.
News desk, Media City, Perumbavoor.